ഇത് സുമോ കപ്പ. സുമോ കപ്പ എന്ന് പറയുന്നുണ്ടെങ്കിൽ സുമോ ഗുസ്തിക്കാരൻ്റെ കയ്യും കാലും പോലെ വലുതായിട്ട് കിഴങ്ങുണ്ടാവുന്ന കപ്പയാണിത്. അപ്പോൾ ഇതിന് ഹൈറ്റ് ഒരുപാട് ഹൈറ്റ് വരും. ശരിക്കും നന്നായിട്ട് കൃഷി ചെയ്താൽ 30 അടി തുടങ്ങി 45 അടി വരെ ഉയരം വരെ വരും ഈ കപ്പയ്ക്ക്. പിന്നെ ഇതിന് വണ്ണവും ഉണ്ടാവും. നല്ല വണ്ണം എന്ന് പറഞ്ഞാൽ ചെറിയ വണ്ണമൊന്നുമല്ല, ഒരുപാട് വണ്ണം ഉണ്ടാവും. ഇത് കിഴങ്ങുണ്ടാവുന്നതാണ് മെയിനായിട്ടുള്ളത്. ഇത് മണൽ പ്രദേശമാണ്. ഇവിടെ കിഴങ്ങുണ്ടാവാനല്ല ഞാനിത് കൃഷി ചെയ്യുന്നത്, തണ്ടുണ്ടാക്കാനാണ്, വിത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. 50 കിലോ മുതൽ 100 കിലോ വരെ ഒരു കടക്കിൽ നിന്ന് നമുക്ക് കിഴങ്ങിൽ നിന്ന് ഉണ്ടാക്കാം. അതെങ്ങനെയുള്ള സ്ഥലങ്ങൾ? കൽപ്രദേശം ആയിട്ടുള്ള സ്ഥലങ്ങളിൽ 100 കിലോ വരെ കിഴങ്ങുണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ കമ്പ് ആളുകൾക്ക് ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അയച്ചു കൊടുക്കാറുണ്ട്, ആളുകൾ കൊണ്ടുപോകാറുണ്ട്. കൽപ്രദേശത്ത് 50 മുതലും 100 വരെ ഉണ്ടാക്കാം. മണൽ പ്രദേശത്തിൽ 20ഓ 30ഓ കിലോ വരെ ഇതിനകത്തുണ്ടാവും. ഇവിടെ കിഴങ്ങുണ്ടാക്കാൻ വേണ്ടിയല്ല ഇത് കൃഷി ചെയ്യുന്നത്. ഇത് കൃഷി ചെയ്യുന്നത് മുഴുവനും നമ്മൾ തണ്ടുണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുക. അപ്പോൾ ഇത് കോട്ടയത്തു നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതേമാതിരി ഒരു ചെറിയ കഷ്ണം കിട്ടിയിട്ട് അത് കൊണ്ടുവന്നിട്ട് അതും വന്നുണ്ടാക്കിയ കപ്പയാണ് ഈ കാണുന്നതെല്ലാം. കൊടുങ്ങല്ലൂർ ഏരിയ മണൽ പ്രദേശമാണ്. ഇവിടെ കാര്യമായിട്ട് വളമൊന്നും ചെയ്യാറില്ല. പിന്നെ കപ്പയ്ക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഒരേ ഒരു വളമുണ്ട്, ചാണകം. ചാണകം കൊടുത്തു കഴിഞ്ഞാൽ കപ്പയിലുണ്ടാകുന്ന കിഴങ്ങ് കഴിക്കും. അപ്പോൾ ചാണകം ഒഴിച്ച് ബാക്കിയുള്ള ഏത് ഇതുകളും ചെയ്യാം. അപ്പോൾ കൽപ്രദേശങ്ങളിൽ വളം കൊടുത്തില്ലെങ്കിലും കപ്പയിൽ കിഴങ്ങ് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കുന്ന് കൂട്ടിയിട്ട് ആണ് ഇത് ചെയ്യുന്നത്. ഇത് പറിക്കുന്നതും മോട്ടോർ വെച്ചിൻ്റെ ഓസ് വെച്ചിട്ട് വെള്ളം അടിച്ചിട്ടാണ് നമ്മളിത് പറിക്കുന്നത്. കൽപ്രദേശത്ത് നിന്ന് പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ വടി വെച്ച് കെട്ടിയേക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി ഒരുപാട് ഉയരത്തിലോട്ട് പോകുമ്പോൾ കാറ്റിൽ ആടി മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഈ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ മുകളിലോട്ട് വരുന്നതാണ്. പിന്നെ ഇവിടെ എല്ലാ കപ്പകളിലും പ്രത്യേകത, ഒരു കമ്പ് മാത്രമേ നമ്മൾ നിർത്തുള്ളൂ. പലരും രണ്ട് കമ്പും ഒക്കെ നിർത്തുന്ന കൂട്ടരുണ്ട്. ഇത് ആദ്യം ഉണ്ടാവുന്നതിൽ ആരോഗ്യമുള്ളൊരു കമ്പ് നിർത്തി ബാക്കിയുള്ളതെല്ലാം ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാത്തിലും ഓരോ കമ്പായിട്ടുള്ളത്. കമ്പുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ കാറ്റിലാടി മറിയാൻ സാധ്യത. ഒരു കമ്പാവുമ്പോൾ അതിനകത്ത് കിഴങ്ങ് കൂടുതലുണ്ടാവും, കപ്പ കൂടുതലുണ്ടാവും. അപ്പോൾ കപ്പ മുറിക്കുന്നത് ആക്സ് ഉപയോഗിച്ച് മുറിക്കുക. അപ്പോൾ ചതവ് വരാതെ അടിവശവും മുകൾവശവും കറക്റ്റായിട്ടിരിക്കും. കത്തി ഉപയോഗിച്ച് വെട്ടിക്കഴിഞ്ഞാൽ ചതഞ്ഞു പോകും. അപ്പോൾ ഇതിന് കടയും തലയും അറിയാനും ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ കർഷകർക്കും അറിയാം കടയേത് തലയേതെന്ന്. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഇങ്ങനെ കൈവച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ ആയിട്ടുണ്ടാവും, ഇവിടെ മുകളിൽ മുളയുണ്ടാവും. അപ്പോൾ ഇതിനകത്തുനിന്ന് പകുതി ഭാഗം നമ്മൾ മണ്ണിലും പകുതി ഭാഗം മുകളിലോട്ടും നടുക. അപ്പോൾ കപ്പ നടുന്നത് മൂന്നാല് വിധത്തിൽ നടാം. ഒന്ന് ഇങ്ങനെ നേരെ വെർട്ടിക്കലായിട്ട് നടാം, ചിരിച്ച് നടാം, കിടത്തി നടാം. കിടത്തി നടുമ്പോൾ ഇതിനെ നടുക്ക് ഇവിടുന്ന് തൊലി കളഞ്ഞിട്ട് ഇവിടെ നിന്നും കപ്പ ഉണ്ടാവും, ഇവിടെ നിന്നും കപ്പ ഉണ്ടാവും, ഇവിടെ നിന്നും കപ്പ ഉണ്ടാവും. പിന്നെ ഇതേമാതിരി 4 അടി നീളത്തിൽ കപ്പ മുറിച്ച് ഡ്രമ്മിനകത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തൊലി ഓരോ അടിയിലും തൊലി കളഞ്ഞു വെച്ചാൽ അവിടെ നിന്ന് കിഴങ്ങുണ്ടാവും. പിന്നെ കപ്പയിൽ കമ്പ് മുളച്ച് വരുന്ന മുള മുളച്ച് വരുമ്പോൾ രണ്ടോ മൂന്നോ ഉണ്ടെങ്കിലും ആരോഗ്യമുള്ളത് ഒരെണ്ണം മാത്രം നിർത്തി ബാക്കിയുള്ളത് ഒടിച്ച് കളയുക. കൂടുതൽ കമ്പ് ഉണ്ടായാൽ കാറ്റിൽ കപ്പ ആടി മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ഈ കപ്പയ്ക്ക് ഒറ്റ കമ്പ് മുകളിലോട്ട് വന്നിട്ട് വഴി ക്രോസായിട്ട് പൈപ്പോ മുളയോ എന്തെങ്കിലും വെച്ച് കെട്ടിക്കൊടുത്താൽ അതിൽ കടക്കിൽ കിഴങ്ങുണ്ടാവും. ഈ കപ്പ കാറ്റിൽ ആടിയാൽ യാതൊരു കാരണവശാലും അടിവശത്ത് കിഴങ്ങ് ഉണ്ടാവില്ല. ആടാതിരിക്കാൻ വേണ്ടി, കപ്പ ആടാതിരിക്കാൻ വേണ്ടിയാണ് ഈ വടി വെച്ച് കെട്ടുന്നത്.